അപ്പോൾ സമയം ഇപ്പം 1:30 കഴിഞ്ഞേ, ചോറ് കഴിക്കാൻ സമയമായി. അപ്പോൾ ലത ഒന്ന് രണ്ട് കറി ആക്കിയിട്ടുണ്ട്. ഒരു കൂട്ടുകറി ആക്കിനി, ഒരു വഴുതിനിങ്ങ വറവാക്കിനി. അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ മത്തി കിട്ടി, ചെറിയ കുഞ്ഞു മത്തി, അത് പൊരിക്കുകയും ചെയ്തിനി. അപ്പോൾ ലത അത് എടുത്തിട്ട് അപ്പുറത്തേക്ക് തറവാട്ടിലേക്ക് പോയിട്ടുണ്ട് അച്ഛനും അമ്മക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മോരും കൂടി ആക്കാന്ന്. നല്ല നാടൻ മോര് കിട്ടിയിട്ടുണ്ട്, നാടൻ മോരാണേ. അപ്പോൾ അത് നമ്മുടെ എന്നാണ് നാരകത്തിന്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി കഷ്ണമില്ലേ, ഇഞ്ചി കഷ്ണം, നല്ല കാന്താരി മുളക് നമ്മളെ പറമ്പിൽ അതിലിട്ടിട്ട് മോരിലിട്ടിട്ട് അടിപൊളി മോരും കൂടി ആക്കാം. ആദ്യം നമ്മുടെ ഇതാ കാന്താരി ഇട്ട് കൊടുക്കുക. കാന്താരി, ഇഞ്ചി കഷ്ണം, നാരകത്തിന്റെ ഇല, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇടാം. കുറച്ച് ഗുണമുണ്ട് ഇതെല്ലാം. നല്ല പുളിയുടെ മോരാണ്. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ചതച്ചായിട്ടുണ്ട്. ഇതുകൂടെ നമ്മളെ മോരിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല വൃത്തിക്ക് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ സൂപ്പർ മോരും കൂടി ആയിട്ടുണ്ട്.
ഓ, എന്ത് വെയിലിപ്പാ ഉദിക്കുമ്പോ, എന്തൊരു വെയില്. നിങ്ങൾക്കെന്താ ചോറ് വേണ്ടേ? ഇപ്പൊ 2 മണിയാവുമല്ല.
പിന്നെ ചോറ് വേണ്ടാണ്ട് ഇതാ ഞാൻ നല്ല അടിപൊളി മോരാക്കിയിട്ടുണ്ടേ. എന്നാ കറിയെ കുറിച്ച് അച്ഛനമ്മയും പറഞ്ഞിനി. പിന്നെ മോര് പിന്നെ അവര് കൂട്ടൂലല്ല.
ഓ, നിങ്ങ മോരാക്കീനാ? അച്ഛനമ്മ എന്നാ പറയണ്ട്, നല്ല കറി തന്നെയെന്ന് പറഞ്ഞിന്. ഞാൻ നിങ്ങക്ക് ചോറ് വിളമ്പാ, വേഗം കൈ കഴുകിട്ട് വാ.
എന്നാ പിന്നെ ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാം. ആ, മതി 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 മതി. അപ്പൊ ഇന്നത്തെ ലതയുടെ കറി കൂട്ടുകറി.
നല്ല രസമുണ്ട്.
നീ തിന്നോക്കിനാ?
അച്ഛൻ പറഞ്ഞു എന്നോട്.
ഇതെയാ നമ്മുടെ വഴുതിന വറവ്. മതി മതി. മീൻ പൊരിച്ചത്,
ഇത് പപ്പടേ.
പപ്പടം. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ നമ്മുടെ മോര്,
ഒരു പഴം.
പഴവും ഉണ്ട് കേട്ടാ. എന്നാ പിന്നെ എനിക്കൊരു പായസവും ഒരു ശർക്കര ഉപ്പേരിയും കൂടെ ആക്കായിരുന്നു. എന്നാ പിന്നെ സാമ്പാർ.
സാമ്പാറും വേണ്ടേ?
എന്നാ പിന്നെ ഓണസദ്യ ആയില്ലേ. എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. ആ, ഇന്നിഷ്ടം പോലെ കറിയായി കേട്ടാ. ആദ്യം ആ കൂട്ടറി, കായും ചേനി കടലി. കൂട്ടറി ചോറിൽ കുഴക്കുക. പപ്പടം ഒരു കഷ്ണം പൊട്ടിച്ചിടുക. വഴുതിന. വഴുതിനൊക്കെ നല്ല ഇഷ്ടമാണ്. വറവ് പൊതുവെ എല്ലാം ഇഷ്ടമാണ്. എന്നാലും നല്ല കുഞ്ഞുമത്തി പൊരിച്ചത്. ഇത് മുള്ളെല്ലാം കുറവായിരിക്കും, കടിച്ച് കടിച്ച് തിന്നാം. സാമ്പാറോ പുളിശ്ശേരിയായിട്ടും വേണമായിരുന്നു, അതിൻ്റെ ഒരു കുറവുണ്ട്. എന്നാൽ പിന്നെ നല്ല ഓണസദ്യ തന്നെ ആവും. ഇത് നമ്മളെ മോരിതാ. ഇങ്ങോട്ട് കിടു കേട്ടാ, ഒന്നും പറയാനില്ല. മോരും പപ്പടും, ലേശം കൂട്ടറി, ലേശം വഴുതിന, എല്ലാം മിക്സാക്കുക. ഇതാ കുഴച്ച് കുഴച്ച് ഇതാ. ആദ്യം മോരെടുക്കുക, ഇതാ കുറച്ച് കൂട്ടറി, കുറച്ച് നല്ലോണം എടുക്കാം. ഇത് പപ്പടം, കുറച്ച് വഴുതിന. ഇന്നത്തെ ഫുഡ് നല്ല ഫുഡാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടെനിക്ക്. ഇതേപോലത്തെ നല്ല മോരുണ്ടെങ്കിൽ തന്നെ ഒരു പറ ചോറ് കഴിക്കാം. സംഭവം സൂപ്പർ മോര്. ആ നാരകത്തിൻ്റെ അരിയും ഇഞ്ചിയും നമ്മളെ കാന്താരി എല്ലാം വരുമ്പോണ്ടല്ലോ, സംഭവം അടിപൊളി.
കൂടെ നമ്മൾ കുഞ്ഞു മത്തി. ഇന്നത്തെ കറിവേപ്പിലൊന്നും കളയാൻ പാടില്ല കേട്ടോ. അത് ചമച്ചിട്ട് തന്നെ തിന്നണം. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് അത്. മത്തി നല്ലോണം ചമച്ചരക്കണം. ഇതിന് ചെറിയ മുള്ള് നല്ലതാണെന്നാണ് പറയുന്നത്. ചെറിയ മത്തിക്ക് ഇപ്പം വില കുറവാണ്. ആ കയ്യിലൊക്കെ വില കൂടുതലാണ്. പായസം വരട്ടെ, പായസമില്ല. നല്ല പായസവും നല്ല പ്രഥമൻ വേണം. ഇത് പഴം ഞെരടിയിട്ട് പപ്പടം ഒന്ന് ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ച് തിന്ന ഓണത്തിനാക്കാം. നമ്മളെ മോര് കുറച്ച് ബാക്കിയുണ്ട്, കുടിക്കാം. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് ബമ്പ പ്രമാദം ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.